പിവി അൻവർ കോൺഗ്രസിലേക്ക്. ഡൽഹിയിൽ കെ സി വേണുഗോപാലുമായി കൂടിക്കാഴ്ച. ഇടതുപക്ഷത്തോടിണഞ്ഞ നിലമ്പൂർ M L A P V Anvar കോൺഗ്രസിലേക്ക് അടുക്കുന്നതായി സൂചന. ഡൽഹിയിൽ വെച്ച് അൻവർ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തിയതായാണ് വിവരം. ഡൽഹിയിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അൻവർ ചർച്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പഴയ പാർട്ടിയിലെത്താനാണ് അൻവർ ശ്രമിക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പിന്തുണയോടെയാണ് അൻവറിന്റെ നീക്കമെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു. സുധാകരന് പുറമെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും പുതിയ നീക്കങ്ങളിൽ പങ്കുണ്ടെന്നാണ് അറിയുന്നത്. അതേസമയം സംസ്ഥാനത്തെ മറ്റു നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ സൂചനയൊന്നുമില്ല. അൻവറിന്റെ കോൺഗ്രസിലേക്കുള്ള വരവിനെ എതിർക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും മറ്റ് ചില നേതാക്കളുടെയും നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് നേരത്തെ ലീഗ് നേതൃത്വം അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. എന്നാൽ ലീഗ് മയപ്പെടുമെന്നാണ് അൻവർ വരുന്നതിനെ അനുകൂലിക്കുന്ന നേതാക്കൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടത് സർക്കാരിനെതിരെയും അൻവർ വിമർശനം ഉയർത്തുന്നതിനെ തുടർന്നാണ് എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന സ്വതന്ത്ര M L A P V Anvar പുറത്തായത്. ഇടതുപക്ഷത്തോടകന്ന അൻവർ ആദ്യം ഡി എം കെയിൽ ചേരാനാണ് ശ്രമിച്ചത്. എന്നാൽ ഡി എം കെ ഇതിനോട് താൽപര്യം പ്രകടിപ്പിച്ചില്ല. പിന്നീട് തൃണമൂൽ കോൺഗ്രസുമായും എസ് പിയുമായും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വിജയിക്കാത്ത സാഹചര്യം ഉടലെടുത്തതോടെയാണ് കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി വരാൻ ശ്രമം നടത്തുന്നത്. അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ശക്തി കാണിക്കാൻ ശ്രമിച്ചിരുന്നു. ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയ അൻവർ പാലക്കാടും വയനാടും യു ഡി എഫിന് പിന്തുണ നൽകുകയും ചെയ്തു. കെ പി സി സി മുൻ സെക്രട്ടറി എൻ കെ സുധീറിനെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. നാലായിരത്തോളം വോട്ടുകളാണ് സുധീർ സ്വന്തമാക്കിയത്.